നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. നമ്മൾ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ഒരു വ്യക്തിയുടെ ജാതകത്തിലെ പൊതു പഞ്ചാംഗ ഫലങ്ങളാണ്. അതിൽ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ഒരു നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തിയുടെ പൊതുഫലമാണ് സംസാരിക്കുന്നത്. അതിൽ നിന്ന് പ്രധാനമായും ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തിയുടെ പൊതുഫലമാണ് പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുകയും വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. പന്ത്രണ്ട് രാശി രാശികളടങ്ങുന്ന രാശിചക്രത്തിലെ ഒന്നാമത്തെ രാശിയായ മേടം രാശിയിൽ അഥവാ മേടം രാശിക്കൂറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഈ ഭരണി നക്ഷത്രത്തിൻ്റെ ദേവത യമനാണ്, ഗണം മാനുഷഗണവുമാണ്. പൊതുവായിട്ട് ഭരണി നക്ഷത്രക്കാര് ശാന്താത്മാ ചലചിത്ത സ്ത്രീലോല സത്യവാക് സുഖീ മാനി ധീരോ മിത്രസഖായോ ദീർഘായുസൽപുത്രവാൻ യാമ്യേ എന്നാണ്. അതായത് ശാന്താത്മാ ചലചിത്ത സ്ത്രീലോല സത്യവാൻ സുഖീ മാനി. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന ഒരു വ്യക്തി ശാന്താത്മാ, ശാന്തബുദ്ധിയുള്ളവനും ഏതൊരു കാര്യവും വളരെ ശാന്തതയോടുകൂടി ആലോചിച്ച് തീരുമാനമെടുക്കാൻ കഴിവുള്ള വ്യക്തിയും, ചലചിത്ത ചപലമായ മനസ്സ്, സ്ത്രീലോല സത്യവാക് സുഖീ മാനി, സ്ത്രീലോല സ്ത്രീകളിൽ ആസക്തി കൂടിയവനും, അതായത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളോട് ഇവർക്ക് എപ്പോഴും വളരെ ബഹുമാനവും അവരോടൊരു പ്രത്യേക രീതിയിൽ ഇടപെടുകയും അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുകയും സ്ത്രീകളുടെ പ്രീതി വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരാസക്തി നിറഞ്ഞ മനസ്സും ആയിരിക്കും എന്നാണ്. സത്യവാക് സുഖീമാനി. ഇവരുടെ വാക്കുകളിൽ എപ്പോഴും സത്യം നിറഞ്ഞതായിരിക്കും. സുഖം അനുഭവിക്കണമെന്നുള്ള ആഗ്രഹമുള്ള വ്യക്തിയായിരിക്കും. സത്യവാക് സുഖീമാനി, സത്യമായുള്ള വാക്കുകൾ സംസാരിക്കുകയും സുഖീമാനി സുഖവും മാനവും, ധീരോ മിത്രസഹായോ ധീരതയും. അതായത് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന ഒരു വ്യക്തി അവരുടെ സുഖത്തിനും മാന്യതയ്ക്കും വേണ്ടിയിട്ട് ഏത് ധീരമായ പ്രവൃത്തി ചെയ്യുകയും മിത്ര സഹായോ ബന്ധുക്കളിൽ നിന്ന് സഹായങ്ങൾ ധാരാളം അനുഭവിക്കുന്നവനും ദീർഘായുസുള്ളവനും പുത്രന്മാർ കുറഞ്ഞവനുമായിരിക്കും ഭരണി നക്ഷത്രക്കാരെന്നാണ്. ഏതൊരു വിധേനയും ബന്ധുക്കളുടെ സഹായങ്ങൾ ഇദ്ദേഹത്തിന് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. പുത്രന്മാർ കുറവായിരിക്കും. ദീർഘായുസൊക്കെ ഉള്ളൊരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഇതാണ് ഈ നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവവും ഫലവും. ശാന്താത്മാ ചലചിത്ത സ്ത്രീലോല സത്യവാക് സുഖീമാനി ധീരോ മിത്രസഹായോ ദീർഘായു സൽപപുത്രവാൻ യാമ്യേ എന്ന പ്രമാണമനുസരിച്ചുള്ള ഫലമാണിത്. അടുത്ത ഒരു വീഡിയോയിൽ കാർത്തിക നക്ഷത്രത്തെക്കുറിച്ചുള്ള പൊതുഫലവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.